Guys, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം കേട്ടോ. ആള് ഭയങ്കര കളിയിലാണ്. കളിക്കുന്നൊന്നുമല്ല വിഷയം, ആൾക്ക് പനിയാണ്. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി വന്നേ ഉള്ളൂ. എന്നിട്ട് കളിക്കുന്ന നോക്കിയാൽ മുറ്റത്തിറങ്ങി എന്താ സുഖം. അതും വെള്ളം കൊണ്ടാണ് കളിക്കുന്നത്, വെള്ളവും മണ്ണും കൊണ്ട്. ഇന്നലെ കാണിക്കാൻ പോയ വകയിൽ വാങ്ങിച്ചിട്ട് വന്ന പാത്രങ്ങളായി കാണുന്നത്. ഇവിടെ കൂത്തുപറമ്പൊരു ഇത് നടക്കുന്നുണ്ടായിരുന്നു, മേള, ഓണം പ്രമാണിച്ച്. വെറുതെ ജസ്റ്റ് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഞാൻ പറഞ്ഞു ഒന്ന് നമുക്കവിടെ വെറുതെ കയറി നോക്കാമെന്ന് പറഞ്ഞ് കയറിയതാ. ഇവളതേ ഇതും വാങ്ങിച്ചിട്ട് വന്ന് ഒറ്റ ഒച്ചപ്പാടാണ്, എനിക്ക് ഇത് തന്നെ വേണമെന്ന്. അങ്ങനെ വാങ്ങിച്ചിട്ട് വന്നത്. ഏയ് ദക്ഷ, മരുന്ന് കുടിക്കണ്ടേ? മരുന്ന് കുടിക്കാൻ മടിയില്ല കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല, അത് കുടിച്ചോളൂ. ആ രസമുണ്ടോ മരുന്ന്? സൂപ്പറാ മരുന്ന്, സൂപ്പറാ തെച്ചു. Good girl. ആ അതെന്താ രസമില്ലേ? ഏ സാരമില്ല. അത് സാരമില്ല, മരുന്ന് കുടിച്ചാലല്ലേ പനി മാറുള്ളൂ. ആ പനി കുറഞ്ഞല്ലോ. പനി മാത്രമല്ല അല്ല, മൂക്കുന്ന് വലിക്കുന്നുണ്ട്, ചുമയുണ്ട്. ആ അപ്പം എല്ലാം മാറണ്ടേ? ആ ചുമയുണ്ട്, ചുമയുണ്ട്. ഞാൻ വിചാരിച്ചു ചുമയും പോയിന്ന്, മൂക്കൊന്നും വരുന്നുണ്ട്. മണ്ണ് വെള്ളത്തിനധികം കളിക്കറ്. ആ കണ്ട ചുമയെല്ലാം ഉണ്ട്, വെള്ളത്തിന്ന് കളിക്കറ്. അയ്യോ വീഴറേ. ചായ ഉണ്ടാക്കിയാ? എന്നാ ചായക്കെന്താ കടി? എന്താ? ആ എന്നാ പോയി TV കണ്ടോ? അതെയാ? എന്തിനി അമ്മ ഇവിടെ ഇരുന്നിട്ടില്ലേ? കളിച്ചോ, കുറച്ച് സമയം കൂടിയേ കളിക്കാൻ വിടുള്ളൂ. കളിച്ചോ. പുയുവിനെ ഒന്നും ഫോട്ടോയിൽ കാണൂല. ആ കാണുന്നുണ്ട് പുയു പോകുന്ന. പുയു അല്ല, പുഴു. പറഞ്ഞേ, പുഴു എന്ന് പറഞ്ഞേ. പുയു അല്ല, പുഴു.
ആ, ഗുഡ് ഗേൾ.
ഫോട്ടോ എടുക്കുന്നേ? ഫോട്ടോ എടുത്ത് പോയല്ലോ.
പുഴു പോയി.
അതാ വരുന്ന വരുന്ന ഫോട്ടോ എടുക്ക്.
ആ, ഫോട്ടോയിൽ കിട്ടുന്നുണ്ട്. ആ.
ഇല്ലേ, അമ്മയെ കാണുന്നില്ല. കുഞ്ഞു പാവം, അമ്മേനെ കണ്ടത് വരുമ്പോ.
ആരാ പാവോ? പുഴുവാ? ആ.
ഇതെന്താ പോനി?
അതിനെ ഒന്നും ചെയ്യറേ.
എന്നിട്ട്?
അതങ്ങ് പോയിക്കോട്ടെ.
ആ അമ്മേന്റെ കുട്ടിയാ.
ആ. ആ.
എന്റെ പുഴുവിനെ ഞാൻ കൊല്ലും.
കൊല്ലണ്ട ഏണേ, എന്തിനാണേ? കൊല്ലണ്ട പറഞ്ഞിട്ടില്ലേ? അനക്കറിയ ഇനി കൊല്ലുന്നു. ഞാനല്ല അതിനൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞത്. ഒരു സാധനത്തിന് ഇവള് പോകാൻ വിടൂലല്ലോ.
കണ്ണ് കുത്തി കളയും.
<laughs> കണ്ണു കുത്തുന്നു.
കണ്ണു കുത്തി.
അടി കിട്ടും എനിക്ക്. ഇന്നലെ നമ്മൾ ആശുപത്രി പോകാൻ നോക്കുമ്പോൾ ഒരു ഇതില്ലേ, അച്ചില്, അത് ഉണ്ടായിരുന്നു. ഇവളതിനെ അപ്പാടെ ഒരു ചെരുപ്പെടുത്തിട്ട് കൊന്നളഞ്ഞ്. ചേരട്ട ചേരട്ട അതുപോലെ തന്നെ ഇങ്ങനെ ഉണ്ടെങ്കിലും ഇനി കൊന്ന ഒരു സാധനത്തിന് ഇവള് വെറുതെ വിടൂല, എല്ലാത്തിനെയും കൊന്നാളയും. എന്താ വന്നിട്ട് എല്ലാത്തിനും കൊല്ലുക. അത് ഒരു ദിവസം നമ്മളെ മണ്ണിരയില്ലേ, മണ്ണിരേനെ പിടിച്ചിട്ട് കത്രിക എടുത്തിട്ട് അതിന്റെ വാല് മുറിക്കുക. ഒരു തരം സൈക്കോ സ്വഭാവമുള്ള കുട്ടിയാണ്, ഞാനറിയില്ല.